ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഇവിടെ മഴയാണ് കേട്ടോ. അവിടെയൊക്കെ മഴ ഉണ്ടോ? കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. മഴയാകുമ്പോൾ നല്ല മടിയാണല്ലേ കിച്ചണിക്ക് വരാനൊക്കെ. എനിക്കങ്ങനെയാ കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിസ്കാരക്കുപ്പായിട്ട് ഇരുന്നാടേ അത് അവിടുന്ന് എണീക്കാനേ തോന്നൂല, നല്ല തണുപ്പാവുമ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ അതേപോലെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ അടുത്ത് പോയി കുറച്ച് നേരം കടന്നു കേട്ടോ. ഒക്കെ എണീറ്റിട്ടുണ്ട്, എന്നാലും പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ തോന്നുന്നില്ല. പിന്നെ മഞ്ജുമോൾക്കൊക്കെ നല്ല പനിയാണ്. അപ്പം ഇന്ന് ഓള് ക്ലാസ്സിന് പോകണില്ല, ഓളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ നേരത്തെ പോണ ആളോളാണ്. അപ്പോൾ ഓൾക്കിന്ന് നേരത്തെ ഫുഡൊന്നും വേണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാനും കുറച്ച് നേരം ഓരോരുത്തർ അവിടെ കടന്ന് പിന്നെ ദാ വേഗം അവിടുന്ന് ഓടിപ്പിടിച്ച് എണീറ്റ് വന്നതാട്ടോ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മക്കൾക്ക് നേരത്തെ വരുമല്ലോ വണ്ടി. അപ്പോൾ വേഗം വന്ന് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ആദ്യം. പിന്നെ ദാ ദോശമാവ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ദോശമാവ് ഉണ്ടാകുമ്പോൾ പിന്നെ വലിയ പേടിയില്ല, വേഗം ചുട്ടെടുത്താൽ മതിയല്ലോ. പിന്നെ ഇതിക്ക് കറി ഇന്നലെ രാത്രി ചിക്കൻ കറി ഉണ്ടാക്കീനി, അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അവിടെ പോയി കിടക്കാനുള്ള ഒന്നാമത്തെ കാരണം. ഫുഡ് വല്ലാതെ ഉണ്ടാക്കാനൊന്നുമില്ല. പിന്നെ ചോറ് കുറച്ച് കഴിഞ്ഞിട്ടാക്കം പോലെ ഉണ്ടാക്കിയാൽ മതി. ചോറ് കൊണ്ടുപോകുന്ന ആളിപ്പോൾ ഇന്ന് സ്കൂൾക്ക് പോകണില്ലല്ലോ. അങ്ങനെ ദാ മാവുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേഗം അപ്പം ചുട്ടെടുക്കണം. മാവ് വല്ലാതെ അങ്ങോട്ട് പൊങ്ങി വന്നിട്ടൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ തണുപ്പായതുകൊണ്ടാവും. അപ്പോൾ ഇനി വേഗം ദോശയൊക്കെ ചുട്ടെടുക്കട്ടെ. അപ്പോൾ മസാല ദോശ ഉണ്ടാക്കണം എന്നൊക്കെയാണ് ഇന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നേരം വൈകിയതുകൊണ്ട് പിന്നെ മസാല ദോശക്കുള്ള മസാല ഒന്നും ഉണ്ടാക്കാൻ ടൈമില്ല. കുട്ടികൾക്ക് വണ്ടി ഇപ്പോൾ വരും. അപ്പോൾ ഇനി വേഗം ദോശ തന്നെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പോട്ടെ എന്ന് കരുതിട്ടോ. അപ്പോൾ ഇതാ അവിടെ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു അപ്പച്ചട്ടി നിങ്ങൾ എവിടുന്നാണ് വാങ്ങിയതെന്ന് നമ്മളെ കൂട്ടുകാർ കമൻറ്റിൽ ചോദിക്കലുണ്ട് കേട്ടോ. ഇത് എവിടുന്നാണ് വാങ്ങിയത് വെച്ചാൽ ഇത് കുറേ മുന്നേ കേട്ടോ. കുറേ മുന്നേ പറഞ്ഞാൽ ഒരു 10-11 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഇത് വാങ്ങിയിട്ട്. ഇത് നമ്മളവിടുന്ന് കരുളായിന്നൊരു കടയിൽ നിന്ന് വാങ്ങിയതേനി. ഇതിൻ്റെ ഉപ്പ വാങ്ങി തന്ന ചട്ടി കേട്ടോ. ഇപ്പം മരിച്ചിട്ട് തന്നെ ഇപ്പം 4 വർഷമായി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ മുന്നേ ഉള്ളതാണ്. നമ്മൾ ഫസ്റ്റ് പിന്നെ എന്താ പറയുക, കുറച്ച് വാടകയ്ക്ക് പാർത്തിട്ടുണ്ടേനി, വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടേനി, അന്ന് വാങ്ങിച്ചതേനി കേട്ടോ, ഈ വീട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നേ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചപ്പോഴേ അതിന് റിപ്ലൈ കൊടുക്കണ്ടേ, അപ്പം അങ്ങനെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ നമ്മൾ ഒരു ചട്ടി വാങ്ങിച്ചു കഴിഞ്ഞാലേ കുറേ കാലത്തിനുണ്ടാവും. നമ്മളെ ഇൻഡസ് വാലിത്തെ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചാലും അതേപോലെ തന്നെയാണ്. ഇരുമ്പിൻ്റെ പാത്രങ്ങളും സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം.
മഞ്ജു ഇന്നലെ.
നോൺ സ്റ്റിക്ക് ആകുമ്പം കുറച്ച് കാലമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ പോവും. അതുപോലെ മൺപാത്രങ്ങളാകുമ്പോഴും കുറേ കഴിയുമ്പോഴൊക്കെ പൊട്ടും. എൻ്റെ അടുത്തൊന്നും അങ്ങനെ അങ്ങോട്ട് പൊട്ടലൊന്നുമില്ല കേട്ടോ, എന്നാലും കുറേയൊക്കെ കഴിയുമ്പോൾ പൊട്ടിപ്പോവില്ലേ. ഇരുമ്പിൻ്റെ പാത്രങ്ങൾ അങ്ങനെയല്ല. ഇരുമ്പിൻ്റെത് എന്താ നമ്മൾ ഉപയോഗിക്കുന്നിടത്തോളം മയം വെച്ച് വരികയേ ചെയ്യുള്ളൂ, നല്ല ചട്ടിയായി വരികയേ ചെയ്യുള്ളൂ. അപ്പൊക്കെ ചുട്ടാൽ നല്ലോണം കിട്ടും, അങ്ങനെ ആവേ ചെയ്യുള്ളൂ. അങ്ങനെ ദാ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ ഐഫക്കുട്ടിക്കും റിച്ചുവിനും ചായയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓരോ കൊണ്ടാക്കാൻ പോകേണ്ടി വരും. ഇപ്പം രണ്ടാളും ഒരു സ്കൂളിലാണ് കേട്ടോ. ഐഫക്കുട്ടി 5ാം ക്ലാസ്സിലും റിച്ചുമോൻ 7ാം ക്ലാസ്സിലും.
അപ്പോൾ രണ്ടാൾക്കും അപ്പവും ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചായ കുടിക്കാൻ അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എന്തോ പറഞ്ഞ് തിരക്കൂടാണ് രണ്ടാളും. ഓളതെന്തോ ഓടത്തിക്കണ്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ് കേട്ടോ. രണ്ടാളും ചില സമയത്ത് കീരിയും പാമ്പും കണ്ട മാതിരിയാണ്. ചില നേരത്താണെങ്കിലോ തോളുന്ന് കൈയെടുക്കാതെ രണ്ടാളും അങ്ങനെയൊക്കാരം കേട്ടോ. അടിയും ചക്കരയൊക്കാരെന്ന് പറയില്ലേ, അങ്ങനെയൊക്കാരം. ചിലപ്പോൾ കീരിയും പാമ്പും കണ്ട പോലെയൊക്കാരം. അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ കണ്ടില്ലേ മുഖത്തിന് രണ്ടാളെ മുഖം എന്താ എന്തൊക്കെയോ ദേഷ്യമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും മാറും ചെയ്യും കേട്ടോ. അപ്പം ഞാനതിക്ക് കൂടലില്ല. ഞാനതിക്ക് കൂടിക്കഴിഞ്ഞാൽ പറയും ഉമ്മച്ചിക്ക് റിച്ചുക്കാക്കാനെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ റിച്ചുക്കാക്ക പറയും ഉമ്മച്ചിക്ക് ദിലൂനെയാണ് ഇഷ്ടം, എന്നെ ഇഷ്ടമല്ല പറയും. അപ്പോൾ പിന്നെ ഞാനതിക്ക് മൈൻഡ് ചെയ്യാൻ പോവലില്ല, ഓലെന്നെ അങ്ങോട്ട് പറഞ്ഞ് തീർത്തോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ കൈകൊണ്ട് കളിക്കുമ്പോൾ പിന്നെ അതിൽ കൂടിയാണ്ട് എന്താ ആരെ ഭാഗത്ത് തന്നെ ആയെന്ന് വെച്ചാൽ അങ്ങോട്ട് നോക്കൂട്ടോ. അങ്ങനെ അടിയും പിടിയൊന്നും വല്ലാതല്ല ഇപ്പോൾ. അപ്പോൾ ഓരോ പറഞ്ഞയച്ചു. ഇനിയിപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ചോറിന് വെള്ളം ഞാൻ ഇവിടെ ഗ്യാസുമ്മ തന്നെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മഞ്ജുമോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സമയം വൈകും അടുപ്പ് കത്തിക്കാൻ പോയാൽ. പിന്നെ മഴ ആയതുകൊണ്ടേ മടിയാണ് ഇപ്പോൾ അടുപ്പ് കത്തിക്കാൻ. അപ്പം ഗ്യാസുമ്മ തന്നെ ആക്കാം ചോറെന്ന് വിചാരിച്ചിട്ട് ചോറിന് വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഇതാ ബീഫ് ഉണ്ടായിന് കേട്ടോ കുറച്ച് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് കഴുകി കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കിടാനുള്ള മസാലപ്പൊടികളും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബീഫ് വരട്ടിയതും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്താണ് കറി ഉണ്ടാക്കാന്നൊരു ഐഡിയയും കിട്ടിയിട്ടൊന്നുമില്ല. ഇങ്ങനെ ഈ ഒരു ബീഫ് അടുപ്പത്ത് വെച്ച് പിന്നെ ഇങ്ങനെ നമ്മളെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലേ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് നല്ല ഒരു വ്യൂ ആണ് കേട്ടോ. നമ്മളെ തൊടിയിലും അതേപോലെ താഴെ തൊടിക്കൊക്കെ കാണും. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കൂൺ കിട്ടിയിട്ടുണ്ടായിന്. ഞാൻ ഇതേപോലെ കിച്ചണിൽ വന്നാണ്ട് വെറുതെ ജനലിനുള്ളിൽ കൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ വെള്ള വെള്ള കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് കൂൺ പറിക്കാൻ പോയത്. അതേപോലെ ഇപ്പം ഇന്ന് ജനലിനുള്ളിൽ കൂടെ നോക്കിയപ്പോഴേ ചേനത്തണ്ട് ഇങ്ങനെ നിൽക്കണത് കണ്ടാണ്. അപ്പം അതും പരിപ്പും വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഈ ഉളുഹിയത്തിൻ്റെ ബീഫൊക്കെ ഉണ്ടെങ്കിലേ കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചാണ്ട് അങ്ങനെ എടുക്കണത് കേടാണ്. അപ്പം ഉണ്ടെങ്കിൽ ഇനി എളുപ്പം ഉണ്ടാക്കി കഴിച്ചോണ്ടിയും. പിന്നെ കുറേ ഫ്രീസറിൽ വെച്ച് അങ്ങനെ തണുപ്പിച്ച് പിന്നെ എടുത്ത് കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, കിച്ചണിൽ നിന്ന് നോക്കുമ്പോൾ കാണും കേട്ടോ അത്. അപ്പം അങ്ങനെ ചേനത്തണ്ട് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ബീഫൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട് അതിന് പോന്നതാണ്. ഇവിടെയൊക്കെ കാട് മൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി മഴയൊന്നും ഒഴിക്കാതെ ഇവിടെ ഒന്നും വൃത്തിയാക്കിയിട്ട് കാര്യമില്ല. അപ്പം അങ്ങോട്ടിപ്പോൾ നോക്കലേ ഇല്ല ഞാൻ വല്ലാതെ കേട്ടോ. നല്ലോണം രണ്ട് വെയിൽ കിട്ടണം, എന്നാൽ പിന്നെ ഇതുമത്തൊക്കെ വെള്ളമൊക്കെ ഉണങ്ങിയാണ്ട് അങ്ങനെ ആകുമ്പോൾ നമുക്ക് പറിക്കാനൊരു ഇൻട്രസ്റ്റാണ്. ഇതിങ്ങനെ ചീഞ്ഞ് കിടക്കുമ്പോഴേ നമുക്ക് എടുക്കാനേ തോന്നൂല. പിന്നെ അതിനുള്ള സമയവും വേണം, അതും ഇല്ല ഇപ്പം. അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒക്കെ വൃത്തിയാക്കണം. അപ്പോൾ ഞാനിത് അവിടെ ഒരു ചേനത്തണ്ട് പറിച്ചിക്കണ്. പിന്നെ ഇതിൻ്റെ ഇലയും നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. തോരനൊക്കെ വെക്കാം നമുക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഇല ഞാൻ എടുക്കണില്ല കേട്ടോ, തണ്ട് മാത്രമേ എടുക്കണുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ തോരൻ വെക്കണം എന്നുണ്ടെങ്കിൽ ഇനി ഉണ്ട് നമ്മളെ തൊടി കൂടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ ചേന.
നമ്മളെ തൊടിയിലുണ്ടായാലും നമ്മൾ ഇങ്ങനത്തെ ഒന്നും അധികം അങ്ങനെ ഉണ്ടാക്കൂലല്ലേ. ചിലരുണ്ടാക്കും കേട്ടോ, ചില ആൾക്കാർ അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യൂല. ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണത് നല്ലതാണ് കുട്ടികൾക്ക്. ഇനിയിപ്പം ചെറുപയറോ അല്ലെങ്കിൽ വൻപയറുണ്ടാവുമല്ലോ, വൻപയറിൻ്റെ കൂടെ കടലിൻ്റെ കൂടെയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിലും തോരനൊക്കെ ആക്കി വെക്കുകയാണെങ്കിലും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു ചേമ്പിൻ്റെ അല്ല ചേനൻ്റെ തണ്ട്, ചേമ്പും തണ്ടും വെക്കട്ടെ അതേപോലെ. അപ്പം ഞാനിന്ന് പരിപ്പും ചേനത്തണ്ടൊക്കെ ഇട്ടാണ്ട് അങ്ങനെ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാനൊരു തണ്ടൊക്കെ എടുത്തിരുന്നു കേട്ടോ. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ആ തണ്ടൊക്കെ കുറച്ച് ചെറിയ പീസാക്കിയാണ്ട് ഞാനിങ്ങനെ ഇട്ടിക്കണം കേട്ടോ. ഒരു പാത്രത്തൊക്കെ ഇട്ട് കൊടുത്താണ്. നല്ലോണം കഴുകിയിട്ടുണ്ട്. ഞാനിത് കഴുകിയിട്ടാണ് ഇതിൻ്റെ തൊലി കളയൽ. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കയ്യേ ചൊറിഞ്ഞിട്ട് വെക്കൂല ചില സമയത്ത് കേട്ടോ. ചില സമയത്ത് അങ്ങനെ ചൊറിയൂല. അപ്പോൾ ഇതങ്ങനെ ചൊറിയാതെ കള ടിപ്പാണ്. തൊലി കളയണതിൻ്റെ മുന്നേ തന്നെ നല്ലോണം കഴുകുക. മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കഴുകി കളയുക. എന്നിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ നമ്മൾ കയ്യുമ്മ വെളിച്ചെണ്ണ ആക്കുക. രണ്ട് കയ്യുമ്മലും വെളിച്ചെണ്ണ ആക്കിയിട്ട് കയ്യുമ്മലും കയ്യിൻ്റെ പുറടിമ്മലൊക്കെ വെളിച്ചെണ്ണ ആക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നീര് തട്ടിക്കഴിഞ്ഞാലേ ചൊറിച്ചിൽ വരും. ചിലർക്ക് നല്ലോണം ചൊറിയും, ചിലർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ചൊറിയൂല. എനിക്കിപ്പോഴൊന്നും ചൊറിയൂല കേട്ടോ. ഇത് ഇതേപോലെ ഈ തോല് കളഞ്ഞാണ്ട് കഴുകി നമ്മൾ കുക്കർക്കാണെങ്കിലും ചട്ടിക്കാണെങ്കിലൊക്കെ വാരിയിടുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് കൈ ചൊറിയും. അപ്പോൾ ഞാൻ അതിങ്ങനെയാട്ടോ കാട്ടൽ. പിന്നെ അതിൻ്റെ തൊലി കളയുന്നതിൻ്റെ മുന്നേ തന്നെ കഴുകി ഇതേപോലെ അരിഞ്ഞെടുക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ചൊറിയൂല. ഇതുകൊണ്ട് തോരൻ വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ കറുത്തിയും പിന്നെ പൂളയൊക്കെ ഇട്ടാണ്ട് ഈ ചേമ്പും തണ്ടും ഒക്കെ ഇട്ടാണ്ടൊരു ചേനത്തണ്ടും ചേമ്പും തണ്ടും ഒക്കെ ഇട്ടാണ്ട് നമ്മൾ പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പരിപ്പ് എന്താ അതേപോലെ ഈ ചേനത്തണ്ടൊക്കെ വെച്ചാണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ അതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുക്കർക്ക് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ നമ്മൾ തൊടിയിലുള്ളതും അല്ലേ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമൊന്നും വേണ്ടല്ലോ. കുറച്ചായിട്ട് എന്നും ബീഫും ചിക്കനൊക്കെ ആയിട്ടേ ഇങ്ങനത്തെ കറികളൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാനാണ് പൂതിയില്ലേ. എനിക്കങ്ങനെയാട്ടോ. കുറേ ദിവസമൊക്കെ 2 ദിവസമൊക്കെ അടിയിച്ച് ബീഫും ചിക്കനൊക്കെ ആണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ കറികളൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ തോന്നും. അപ്പോൾ നമ്മൾ പരിപ്പ് ഇതാ നല്ലോണം കഴുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ പൊടികളായിട്ട് ചേർക്കുന്നത്. മുളക് പൊടി ഇപ്പോൾ ചേർക്കണില്ല. മുളക് പൊടി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പരിപാടി ഉണ്ട്, അപ്പം ആ ഒരു സമയത്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ ചേർത്തിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ചേനൻ്റെ തണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. എളുപ്പം വേവും കേട്ടോ, കുറേ സമയമൊന്നും വേണ്ട വേവിച്ചെടുക്കാൻ. ഞാനിതൊരു 3 വിസിലടിച്ചപ്പം ഓഫ് ചെയ്തിട്ടുണ്ടേനി. പിന്നെ ആ പ്രഷറൊക്കെ പോയിട്ട് തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിനി കേട്ടോ.
പിന്നെ ഒരു 2 ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിലും ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ ഞാൻ ചെറിയൊരു സവാളൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്താണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് 1 വിസിലും അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ബീഫ് വേവണുണ്ട്, ഇപ്പുറത്തെ അടുപ്പിൽ ചോറും ഉണ്ടായിന്. അപ്പോൾ ചോറിപ്പം ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുകയാണ്. റേഷൻ കടയിൽ അരിയാവുമ്പോഴേ പിന്നെ അതേപോലെ കുറച്ച് പതുക്കെ വേവിന് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പുതിയ വെള്ളം വീണ്ടും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചോറാണ് വാർത്തെടുത്താണ്ടല്ലോ അടിപൊളി ചോറേക്കാരം കേട്ടോ. ഒന്നൊന്നുമ്മ തൊടാതെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അതേപോലെ വൈകുന്നേരത്തിനൊന്നും ചോറുണ്ടെങ്കിൽ കേടും വരൂല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കുക്കറൊക്കെ വിസിലടിച്ചിന് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടേനി, അതൊക്കെ കഴുകി വെച്ച്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മളെ ചേനത്തണ്ടും അതേപോലെ പരിപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു കറി റെഡിയാകാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ പരിപാടികളുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ അവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒരു 2 സ്പൂൺ തന്നെ ഒഴിച്ചിക്കണം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ചധികം ചേർക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. നമുക്കിതിലേ കുറച്ച് തക്കാളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റാണ്ട്, അപ്പോൾ അതുകൊണ്ടാട്ടോ 2 സ്പൂൺ ചേർത്തത്, ഇല്ലെങ്കിൽ 1 സ്പൂണൊക്കെ മതി. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വറ്റൽമുളകും അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർക്കുക. അപ്പോൾ ആദ്യം ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ചേർക്കുന്നത്. എന്നിട്ട് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ആ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട്. തക്കാളി കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തേക്കാണ്. തക്കാളി നല്ലോണം അങ്ങോട്ട് വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു എണ്ണയിൽ കടന്നിട്ടൊന്നിങ്ങോട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു കറിക്ക് ചെറിയൊരു പുളിയും കൂടെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതിനാണ് തക്കാളി ചേർക്കണത്. തക്കാളി ചേർത്താൽ നല്ല ടേസ്റ്റുമാണ് കറിക്ക്. അപ്പോൾ തക്കാളി വേഗം ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിക്ക് പകരം കറിക്ക് കുറച്ച് തൈര് ചേർത്താലും മതി കേട്ടോ പുളിക്കേ. അപ്പോൾ ഞാൻ തക്കാളിയാണ് ചേർക്കണത്. പിന്നെ ഒരു 2-3 വെളുത്തുള്ളിൻ്റെ അല്ലി ഒന്ന് കഴുകിയിട്ട് നമ്മൾ ഇടികല്ലുകൊണ്ട് ഒന്ന് കുത്തി ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പരിപ്പ് ചേർത്ത കറിയല്ലേ ഉണ്ടാക്കണത്, അപ്പം ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ചിലപ്പോൾ വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതില്ലാതെക്കാനാണ് കേട്ടോ വെളുത്തുള്ളി ചേർക്കണത്. പിന്നെ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോൾ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ആ വേവിച്ച് വെച്ച പരിപ്പും ചേനൻ്റെ തണ്ടുണ്ടല്ലോ, ചേമ്പിൻ്റെ തണ്ട് എന്നാട്ടോ വായിൽ വരുന്നത്, ചേനൻ്റെ തണ്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് പാകമാണെങ്കിൽ കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക, പാകമാണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിന് കേട്ടോ, ഞാൻ പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മളെ തൊടിയിൽ ഉണ്ടാവുന്ന സാധനമല്ലേ ചേനത്തണ്ടൊക്കെ. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കണേ, എന്നാലുള്ളൂ ഓർക്ക് പിന്നെ അതിനെ കുറിച്ചിട്ടൊക്കെ അറിയാം. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് ഇനി നമ്മളെ ബീഫും ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ബീഫൊക്കെ വെന്തിട്ടുണ്ടാവും. ഇപ്പം കുക്കറൊക്കെ കുറേ വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തീനി കേട്ടോ. അപ്പോൾ അതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ബീഫ് കുക്കറിൽ വേവിക്കുമ്പോഴേ കുറച്ച് വെള്ളം ഉണ്ടാവും. നമ്മളെത്ര കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താലും വെള്ളം കുറച്ച് അതിലുണ്ടാവും. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിക്ക് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ ഞാൻ ചേർത്തിന് കേട്ടോ. പിന്നെ അതേപോലെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ആ എണ്ണയ്ക്ക് ചേർത്തിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് അതിക്ക് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചതും ചേർത്ത് കൊടുത്തു. അപ്പോൾ എന്താ വെച്ചാൽ വീഡിയോയിൽ കണ്ടിട്ടില്ല, അതാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് കേട്ടോ. വീഡിയോയിൽ കാണാഞ്ഞത് എന്താ വെച്ചാൽ ക്യാമറ ഓണാക്കാൻ മറന്നു. ചില സമയത്ത് അങ്ങനെ കേട്ടോ, ഫോണൊക്കെ അടുത്തുണ്ടാവും, സ്റ്റാൻഡുമ്മലുണ്ടാവും, അത് ഓണാക്കിക്കണമെന്ന് ഇക്കാര്യം വിചാരിച്ചിട്ടുണ്ടാവുക, പക്ഷെ ഓണാക്കിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഇത് ഓണാക്കാൻ വിട്ടുപോയതാണ്. അങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തായാലും ബീഫൊക്കെ അതിക്ക് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരുമ്പോൾ നമ്മളെ ബീഫ് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. വെള്ളമൊക്കെ വറ്റി കളറൊക്കെ മാറി വരും. ഇപ്പോൾ കുറേ ദിവസമല്ലേ ബീഫും കൊണ്ട് നടക്കണില്ലേ. നമ്മളെ പോലെയുള്ള ആൾക്കാരെ വീട്ടിലൊക്കെ ഉണ്ടാവും ബീഫ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു കവറ് ബീഫേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മളെ പള്ളിയിൽ നിന്ന് കിട്ടണത് മാത്രം. കുറേയൊന്നും കിട്ടിയിട്ടില്ല. ചില നാട്ടിലൊക്കെ കുറേ കിട്ടുമല്ലോ ബീഫ് ഉളുഹിയത്തിൻ്റെ. എനിക്ക് ഒരു കവർ കിട്ടിയത് ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി ഉണ്ട്, ഒരു പ്രാവശ്യം കൂടെ വെക്കാനുണ്ട്. അപ്പോൾ കുറേ ദിവസം ഫ്രിഡ്ജിൽ വെക്കണക്കാട്ടിൽ നല്ലത് പിന്നെ എളുപ്പത്തിൽ വെച്ച് കഴിക്കണതാണ്. എന്നാൽ ഒന്നായിട്ട് ബീഫ് കഴിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും ചെയ്യും. അപ്പോൾ ഞങ്ങളവിടെ എന്താ ഓരോ വീട്ടിലും ഓരോ സ്വഭാവങ്ങളേക്കാരം. ഇവിടെ കുറച്ച് മതി കേട്ടോ, ബീഫാണേലും ചിക്കനാണേലും ഒക്കെ കുട്ടികൾക്ക് അത് വേണം ഫുഡ് കഴിക്കണമെങ്കിൽ. അങ്ങനത്തെ പ്രശ്നമുള്ളൂ. മീനിനോട് വലിയൊരു താല്പര്യമില്ല. ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് കഷ്ണം മതി. എന്നാലും അത് എപ്പോഴും വേണം അവർക്ക്. എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ ഒരു വയറ് നിറച്ച് ഓര് കഴിക്കും. അങ്ങനെ നമ്മൾ ബീഫ് വരട്ടിയതും അതേപോലെ തന്നെ ചേമ്പും പിന്നെയും ചേമ്പ് എന്നാണ് വരുന്നത്, ചേനത്തണ്ട് കൊണ്ടുള്ള കറിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റിക്ക് ചോറ് വിളമ്പി കാണിക്കുകയാണ്. ചോറ് കഴിക്കാനൊന്നും ആയിട്ടില്ല, എനിക്ക് ഇനി കുളിക്കാണ്ട് മഞ്ജുമോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ഉണ്ട്. അപ്പം ചോറ് കഴിക്കണ സമയമാകുമ്പോഴത്തേന് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും വേണം. അപ്പം ഇങ്ങോട്ട് പ്ലേറ്റിക്ക് വിളമ്പിയതാട്ടോ. പിന്നെ കുറച്ച് തൈരും ഉണ്ടാക്കീനി ഞാൻ, തൈര് മോരുണ്ടാക്കീനി കേട്ടോ, പച്ചമുളകൊക്കെ ഇട്ടിട്ടേ.
നല്ല ടേസ്റ്റ് ഉണ്ടായിനും ഒക്കെ കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഈ മാസം നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഡോളറൊക്കെ അത്യാവശ്യം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.